ഉമർ ഫൈസി നിലപാടുകളിലെ കൃത്യതയുള്ള ഒരു വ്യക്തിത്വമാണ്. വളർന്നു വരുന്ന സംഘാടകർക്ക് എന്നും ഒരു റോൾ മോഡലായി സ്വീകരിക്കാവുന്ന സംഘാടക പ്രതിഭയും പണ്ഡിത പ്രതിഭയുമാണ് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി. SKSSFിനെ സംബന്ധിച്ചിടത്തോളം SYSനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളർന്നു വരുന്ന തലമുറക്ക് നിലപാടുകളിൽ കൃത്യതയുള്ള പണ്ഡിതനെ അന്വേഷിക്കുമ്പോൾ പ്രിയപ്പെട്ട ഉമർ ഫൈസിയിൽ നമ്മൾ കൃത്യമായും കണ്ടെത്താൻ സാധിക്കും. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യപ്പെടാറുണ്ട് സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ. അത് സ്വാഭാവികത മാത്രമാണ്. ഒന്നും പ്രതികരിക്കാത്ത, ഇടപെടലുകൾ നടത്താത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘാടക മികവിലല്ല നമ്മൾ കാണുന്നത്, മറിച്ച് സ്വാത്വികതയുടെ തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കൊഴികെ ബാക്കിയുള്ള പലരും ഒരു നിലപാടും പറയാതെ അല്ലെങ്കിൽ അങ്ങുമിങ്ങും ബാലൻസ് ഒപ്പിച്ചുകൊണ്ട് പറഞ്ഞ് ആരെയും തൃപ്തിപ്പെടുത്തുക എന്നത് നട്ടലുള്ള നിലപാടല്ല. പക്ഷേ ചിലതൊക്കെ ആരെങ്കിലും അതൃപ്തിപ്പെടുത്തിയാലും പറയാനുള്ളവ കൃത്യമായി കൊണ്ട് പറയുന്ന നിലപാട് ബഹുമാനപ്പെട്ട ഉമർ ഫൈസിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായി നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമ്മുടെ വേദിയിൽ ഉമർ ഫൈസിക്ക് അത് എന്തുകൊണ്ടും യോഗ്യതക്ക് കിട്ടിയൊരു അംഗീകാരം തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഒരുപക്ഷെ ചിലപ്പോൾ ഉമർ ഫൈസിയുടെ നിലപാടുകൾ വിമർശനാത്മകമാണെങ്കിൽ പോലും അദ്ദേഹം കലവറയില്ലാതെ, പിശുക്കില്ലാത്ത, അതോടൊപ്പം തന്നെ മനസ്സിൽ മറ്റൊന്നും സൂക്ഷിക്കാത്ത, എല്ലാം തുറന്നു പറയുന്ന പ്രകൃതമാണ്. അതുകൊണ്ട് തന്നെ പല പ്രസ്താവനകളും ചർച്ച ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹം അതിന്റെ മുടിനാരി ഇഴകീറി ബോധ്യപ്പെടുത്തുമ്പോൾ കാര്യങ്ങൾ അത് ബോധ്യപ്പെടാറുണ്ട്. അദ്ദേഹം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പക്ഷത്തേക്കല്ല, പക്ഷേ അദ്ദേഹത്തിന്റെ നാടുമായി ബന്ധപ്പെട്ടവർക്കറിയാം അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്, അത് അദ്ദേഹത്തിന്റെ നിലപാടും തന്നെയാണ്. പക്ഷേ സമസ്തയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് കൃത്യമായി ചില അഭിപ്രായം അദ്ദേഹം പറയാറുണ്ടെങ്കിലും അത് ചിലർക്ക് വിമർശനാത്മകമായി തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ നിലപാട് എന്താണെന്ന് കൃത്യമായി അറിയുന്നവർക്കെല്ലാം അദ്ദേഹത്തിന്റെ മതവീക്ഷണവും രാഷ്ട്രീയ വീക്ഷണവും മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാടിലും അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തിലും ആത്മീയമായ വലിയൊരു തലത്തിൽ അദ്ദേഹത്തിന്റെ അടുത്തറിയുന്ന ആളുകൾക്കറിയാം. ജാമിയ നൂരിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം സനത് വാങ്ങുമ്പോൾ ആ സമ്മേളനത്തിൽ ഒന്നാം റാങ്കോടുകൂടിയാണ്, ബഹുമാനപ്പെട്ട MT ഉസ്താദൊക്കെയുള്ള ബാച്ചാണ്. ആ ബാച്ചിൽ ഒന്നാം റാങ്കോടുകൂടി ഉമർ ഫൈസി ഫൈസി ബിരുദം നേടിയെന്ന് പറയുമ്പോൾ പാണ്ഡിത്യത്തിന്റെ അംഗീകാരം കൂടി തന്നെയാണ് ഈ ഒരു പുരസ്കാര സമർപ്പണം എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സുന്നി യുവജന സംഘം കോഴിക്കോട് ജില്ലാ
അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ.
ഉണ്ട്, നമ്മൾക്ക് ആളുകളൊക്കെ ഉണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് നമ്മുടെ ജില്ലയിലെ നേതൃനിരയിലുള്ള ഏറ്റവും വലിയ ഒരു പണ്ഡിതനായി അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ജാമിയ നൂരിയയിൽ നിന്ന് ഉന്നത ബിരുദം ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായി മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ഷെയ്ഖുന ശംസുൽ ഉലമ, കോട്ടുമല ഉസ്താദ് അടക്കമുള്ള മഹാന്മാരായ ഉസ്താദന്മാരെത്തുന്ന പഠിച്ച് വളർന്ന് ഏറ്റവും ഉന്നതമായ ബിരുദം നേടിയ പണ്ഡിതനായ ബഹുമാനപ്പെട്ടവർ നമ്മുടെ നാട്ടിലുണ്ട്. അള്ളാഹു ഈ വിട പറഞ്ഞു പോയ കുഞ്ഞിക്കോയ ഉസ്താദിൻ്റെ ആ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ അള്ളാഹു തആല ഉയർത്തി തരട്ടെ. അള്ളാഹുദിന് തൗഫീഖ് ചെയ്യട്ടെ.